Hi friends, HP ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാനവരാശിയുടെ ഇന്നത്തെ വിജയക്കുതിപ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്കില്ലായി ഓർമ്മശക്തിയെ കണക്കാക്കപ്പെടുന്നു. മറവി മനുഷ്യൻ്റെ വരദാനമാണ് എന്ന് പറയുന്നു. എന്നാൽ കൂടി നമ്മുടെ ജീവിത വിജയത്തിന് ഓർമ്മശക്തി, മനുഷ്യ മനസ്സിനെ കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള ഈ കഴിവ് തീർത്തും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ ഓരോ മനുഷ്യൻ്റെയും ബ്രെയിനിൻ്റെ കപ്പാസിറ്റി നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. ലോക ജനസംഖ്യയിൽ ഇതിൻ്റെ 1% പോലും ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവർ വിരളമാണ്. മനുഷ്യൻ്റെ മെമ്മറി കപ്പാസിറ്റി, memory power എങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ ജീവിത വിജയത്തിന് ഉതകുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, കാര്യത്തിലേക്ക് കടക്കാം. വെറും ഒരാഴ്ച കൊണ്ട്, അതായത് 7 ദിവസം കൊണ്ട് നമ്മൾ ഓരോ വ്യക്തിയും പരിശ്രമിച്ചാൽ, അരമണിക്കൂർ പരിശ്രമിച്ചാൽ നമ്മുടെ മെമ്മറി പവർ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതിലൂടെ എൻട്രൻസ് ടെസ്റ്റുകളും സ്കൂൾ എക്സാമുകളും അതുപോലെ പല ജോബ് ട്രെയിനിങ്ങും ചെയ്യുന്ന നമ്മുടെ യുവതലമുറയ്ക്ക് ജീവിത വിജയം കൈവരിക്കാൻ ഉതകുന്ന ഒരു ടെക്നിക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നാം രാത്രി ഉറങ്ങുന്നതിന് മുന്നേ അരമണിക്കൂർ നാം രാവിലെ ഉണർന്നിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ നാം ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായ, അതായത് നാം വായിച്ച ബുക്കുകളിലെ സബ്ജക്റ്റിനെ കുറിച്ചോ നാം കണ്ടുമുട്ടിയ വ്യക്തികളെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചും നാം വാട്സപ്പിലോ മറ്റോ വായിച്ച മെസ്സേജുകളെക്കുറിച്ചും നമ്മുടെ മെമ്മറിയിലേക്ക് ആ ഒരു സിറ്റുവേഷൻ സന്തോഷത്തോടെ റീകോൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രെയിൻ ന്യൂറോൺസുകൾക്ക് വരുന്ന മാറ്റം നമ്മുടെ മെമ്മറി പവറിനെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് അനുഭവത്തിലൂടെ തെളിയിച്ച ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇത് ഒരുപാട് പേർ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു ടെക്നിക്ക് നിങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുന്നതിലൂടെ നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ ജീവിതത്തിലെ നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ആദ്യ ഒരാഴ്ചയിൽ നിങ്ങൾ കണ്ണടച്ച് ഓരോ കാര്യങ്ങൾ അതിനെ പേടി കൂടാതെയും ചിരിച്ചു ഒരു ചെറു പുഞ്ചിരിയോടെ ഓർക്കുന്നതിലൂടെയും ഒരാഴ്ചയ്ക്ക് ശേഷം കണ്ണ് തുറന്നിട്ട് ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഓർമ്മയെ റീകോൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങളുടെ മെമ്മറി പവർ നിങ്ങൾക്ക് ചിന്തിക്കുന്നതിന് അപ്പുറം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന് എന്നുള്ളത് സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയൊരു വിജയം ആശംസിച്ചുകൊണ്ട് ബിനീഷ് മണിയേരി.